ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് എൻ്റെ വീട്ടിലല്ല, അടൂരല്ല, ഇവിടെ നാത്തൂൻ്റെ അവിടാണേ. കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പം നാത്തൂൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഭയങ്കര കളിയിലാണ്, എഴുന്നേറ്റ ഉടനെ അവൻ കളിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഹലോ ഹലോ ഗായ്സ്, കാണിച്ചു തരാം. കാണുന്നില്ല. ഇവിടെ മൊത്തം കളിപ്പാട്ടാ കേട്ടോ, റംസാണ്ണൻ്റെ കളിപ്പാട്ടം അല്ലേ പിന്നെ? ആ, റംസാണ്ണൻ്റെ കളിപ്പാട്ടമാണ് മൊത്തം. പേൻ കണ്ടോ ഗായ്സ്?
അങ്ങോട്ട്.
ഇരുട്ട് ഇരുട്ട്, ഉറക്കം എഴുന്നേറ്റോ? ഒന്നും കാണുന്നില്ലല്ലോ. ഉറക്കം എഴുന്നേറ്റോ? ഞാൻ വിചാരിച്ചു ഉറങ്ങുമായിരിക്കുമെന്ന്. ഉറക്കം എഴുന്നേറ്റോ ഗൈസ്? ഞാൻ ഇക്ക ഉറങ്ങുവാന്ന് പറയാൻ വന്നതാ, പക്ഷേ എല്ലാം തെറ്റിപ്പോയി. ഇക്ക ഉറക്കം എഴുന്നേറ്റു. എന്താണ് ഇന്നത്തെ വ്ളോഗ് എന്താണെന്നറിയാമോ? പറയോ? പറഞ്ഞാൽ ഞാൻ അഞ്ഞൂറ് രൂപ തരും. പറ, ഇന്നത്തെ വ്ളോഗ് എന്തുവാന്ന് പറ. പറഞ്ഞാൽ ഞാൻ ഒരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് തരും. പറ, ബെറ്റ് വിളിക്കാം, പറ.
വല്ല ഫുഡ് വല്ലതും ആയിരിക്കും.
ഫുഡോ?
ഉം.
ഉറപ്പിച്ചോ?
ഉം.
ഉറപ്പിച്ചോ?
ഉം. ഉം.
ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം, ഉറപ്പിച്ചോ?
ഉം. ഉം.
പറ.
എന്തുവാ?
എന്താ?
ആ.
ആ, തോറ്റോയി തോറ്റോയി, ഇക്ക തോറ്റുപോയി. അപ്പം ഇക്ക അഞ്ഞൂറ് രൂപ ഇല്ല. ഇന്നത്തെ വ്ളോഗ് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലെ വ്ളോഗ്, എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ എങ്ങനെയുണ്ട് എൻ്റെ വ്ളോഗ്?
കൊള്ളാമോ?
അല്ല, ഹായ്, രാവിലെയായി രാവിലെയായി രാവിലെയായി. മഴയാട്ടോ, രാവിലെ നല്ല മഴ. രാവിലെ അല്ല, ഇന്നലെ രാത്രി തൊട്ട് മഴയാ. മോനെ, ഉറക്കം എഴുന്നേറ്റതേ ഉള്ളോ? ഏ, ഉറക്കം എഴുന്നേറ്റ് ഇവിടെ ഇരിക്കുന്നു ഗൈസ്. റംസാ മോൻ പല്ല് തേക്കാൻ പോവാണോ? രാവിലെ എഴുന്നേറ്റ് കുഞ്ഞ് പല്ല് തേക്കാൻ പോവാണ്. കുഞ്ഞ് പല്ലൊക്കെ തേക്കുവോ? ഏ, അയ്യേ, അവൻ പല്ല് തേക്കത്തില്ല ഗൈസ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ ഇവൻ രാവിലെ പല്ല് തേക്കുവാ. ആണോ? ആണോ? നിങ്ങളെ കാണിക്കാൻ വേണ്ടി അവൻ രാവിലെ പല്ല് തേക്കുവാ. അല്ലെങ്കിൽ അവൻ പല്ല് തേക്കുവോ? അവൻ പല്ല് തേക്കത്തില്ല ഗൈസ്, പല്ല് തേക്കത്തില്ല.
പേസ്റ്റ് ഇടുന്നു. ഇത് നമ്പൂതിരിയാണോ തേക്കുന്നത്? നമ്പൂതിരിയാണ് അവർ തേക്കുന്നത്. പേസ്റ്റ് ഇട്ടു. എൻ്റെ ഒരു ഇന്നത്തെ ഒരു വ്ളോഗാണ്, ഡേ my life. എങ്ങനെയുണ്ട്? സൂപ്പറാണ്. നീ രാവിലെ എണീറ്റ് എന്തൊക്കെ ചെയ്യുന്നു, ആക്ടിവിറ്റികൾ എന്ത് പറയുന്നു?
എന്റെ കൂടെ എപ്പോഴും നടക്കണം.
നിൻ്റെ കൂടെ ഞാൻ എപ്പോഴും നടക്കും മോനെ. ഗൈസ്, ഇവിടെ രാവിലെ കഴിക്കാനായിട്ട് ദോശയാണേ. ദോശ കറി കടലക്കറിയാണ് കാണിച്ചു തരാവേ. നല്ല കടലക്കറിയും ദോശയും. ദോശ ഇടട്ടെ. അപ്പോൾ ഗൈസ്, രാവിലെ ദോശയും നല്ല കടലക്കറിയുമാണ്. ചോദിച്ചു കൊടുക്കാം. ഒക്കെ ഇവിടെ ഏതാടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? വെട്ടമില്ല. മോമോസ് തോടെ കളിക്കുന്നു, റംസാനും റോമോസും. മോമോസേ
അഞ്ചു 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 അഞ്ചു
ഭയങ്കര കളിയിലാണ് ഗൈസ് പിള്ളേർ. മോമോസോ
ഇനി അടുത്തത് നിനക്ക് വാ. ഫസ്റ്റ് ബബ്ലുവിന്റെ ആണ് ഇനി ഇടുന്നത്.
എന്തായി കളി? എനിക്ക് മനസ്സിലായില്ലല്ലോ, ഒന്ന് പറഞ്ഞുവിട്.
ബ്ലൂ, ബബ്ലു ബ്ലൂ ടീമാണ്.
ടീം ബ്ലൂ, ടീം റെഡ്, അങ്ങനെയാണോ?
ടീം റെഡ് ഇല്ല.
അവരെല്ലാം മഴയത്തിറങ്ങി നോക്കിക്കോണേ, പനി പിടിപ്പില്ല കേട്ടോ മഴ നനഞ്ഞ്. ഓമോ ഇങ്ങനെ കയറും, പനി പിടിക്കും. മഴ നനയുമോ ഇവര്? പനി പിടിക്കട്ടെ, പനി പിടിക്കട്ടെ. ആ വീഴരുതേ.
ഈ പഞ്ചായത്തിന് തന്നെ
ആ ഇപ്പൊ അമ്മ അമ്മ ഇപ്പൊ വന്ന് സാൻഡായൊക്കെ എടുക്കും. ഇങ്ങോട്ട് കേറിയില്ലേ? പനി പിടിച്ചു കഴിഞ്ഞാ പാടാ.
ഇറങ്ങണം താഴെ ഇറങ്ങടാ. പഞ്ചായത്ത് തന്നെ
രസമാ ഇവിടെ. എടാ വെള്ളം ഒഴിക്കാതെ.
ശനി ഞായറും റംസൂന് സ്കേറ്റിംഗ് ഉണ്ട്. അപ്പം ഞാനും ഇക്കായും മോമും പിള്ളേരൊക്കെ ആയിട്ട് അവനെ കൊണ്ടുവിടാനായിട്ട് ഇങ്ങനെ പോവുകയാണേ. അപ്പം ഞങ്ങളവിടെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ പിള്ളേരുടെ കളിയൊക്കെ കാണാൻ, സ്കേറ്റിംഗ് കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
കേട്ടോ. ആരാ സ്പീഡ് നടന്നേ? വാ, സ്പീഡ് വാ. ഓട്ടോ സ്പീഡ് പോയിക്കോ. Fast fast fast. Bend down, bend down, bend down. Go go fast fast.
ചെയ്യാനല്ലേ വന്നേ?
നീ പോകുന്നില്ലയോ? നീ കളിക്കുന്നില്ലയോ?
ഇപ്പൊ ഇപ്പൊ ബിഗിൻ ഞങ്ങള് ബിഗിനേഴ്സ്, ഇവര് സ്പീഡ് സ്കേറ്റർ.
അങ്ങനൊക്കെ ഉണ്ടോ?
ആ.
മോമസേ, മോമസേ, എന്റെ പൊന്നെ എന്തൊക്കെ ഇടുന്നേ? ഞാൻ ഒരു ക്ലിപ്പ് എടുക്കാന്ന് വിചാരിച്ച്. ഇപ്പൊ എല്ലാവരും ഇതാ ഉപയോഗിക്കുന്നേ. ഒരെണ്ണം വാങ്ങിക്കാം. അയ്യോ, ഏത് കളർ എടുക്കണം?
പിങ്ക്, നല്ല പിങ്ക്, പിങ്ക്.
ഈ കളർ കൊള്ളാം, ഈ കളർ എടുക്കാം. ഇത് നല്ല കളറാ ഇല്ലയോ? ഇതെടുക്കാം. ഇത് നല്ല കളറാ, അത് വേണ്ട. ഇത് ഇത് നല്ല കളറാ. ഇത് വേണ്ടല്ലേ? ഇതെല്ലാം എടുക്കാം. പാത്രം പാത്രം ഇതിന് എൺപത് രൂപയുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. മോസേ മോസേ, കുപ്പിയൊക്കെ ഒരുപാടുണ്ടേ. അവിടെ ഈ കുപ്പിക്ക് പത്തൊമ്പത് രൂപയുള്ളൂ. അവിടെ പത്തൊമ്പത് രൂപ. നല്ല കുപ്പി, ഇതിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ രസമുണ്ട്. അപ്പം നമ്മൾ എടുത്താലോ? ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനും പത്തൊമ്പത് രൂപയുള്ളൂ. ഗൈസ്, ഇത് ഞാൻ എടുത്തേ, നല്ല രസമുണ്ട്. പത്തൊമ്പത് രൂപയുള്ളൂല്ലോ. അയ്യോ, ഒമ്പിച്ച് പൊട്ടിയെന്നു. ഇത് ഞാൻ എടുത്ത് ചായപ്പൊടിക്കകത്തൊക്കെ ഇടാം. കൊള്ളാവോ?
കേറുവോ? അതല്ല,
ഈ കളറാടി നല്ലത്.
ചായപ്പൊടിക്കകത്ത് ഇടാനാണോ ഇത്രയും കൂടി?
ചായപ്പൊടിക്കകത്തും അല്ല, മുളക് പൊടി അല്ല, മുളക് പൊടി അല്ല, ഉപ്പ്, പഞ്ചസാര, ആ സെറ്റ് പഞ്ചസാരക്കകത്തൊക്കെ ഇടാം.
ഇത് ഇത് ഒരു സെറ്റാണോ മേടിക്കണേ?
നല്ല ചെറിയത്. എത്ര രൂപ? ഇരുപത് രൂപ. ഇരുപത് രൂപ. ഇതെടുക്കാം, ഈ കളർ എടുക്കാം ഇല്ലയോ?
പത്തനംതിട്ടയിൽ ഓണമേള തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ലപോലെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ബില്ലടിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു, ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ശനി ഞായറും പാതിരിക്കുന്നതാണ് വൃത്തി. ഞായറാഴ്ച ഇപ്പോൾ ലീവും കാര്യങ്ങളൊക്കെ അല്ലേ, സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഈ
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.